ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും subi's kitchen-ലേക്ക് സ്വാഗതം. നമുക്ക് ചക്ക കൊണ്ടൊരു വെറൈറ്റി ആക്കിയാലോ? നമുക്ക് ചക്ക കുക്കറിലിട്ട് കൊടുക്കാം. ഞാൻ കഴുകി വൃത്തിയാക്കി ചക്ക കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ഇടാം, ഉപ്പ് ചേർക്കാം, ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്കിത് അടച്ച് നമ്മുടെ ചക്ക വെന്തോ നമുക്ക് നോക്കാം. നല്ല പാകമായി വെന്തിട്ടുണ്ട്. ഇത് ഇനി നമുക്ക് ഉടച്ചു കൊടുക്കാം ഒരു തവിയെടുത്ത്. ഇനി നമുക്ക് ചക്കയ്ക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് ചെറിയ ഉള്ളി, അതുപോലെ തന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതുപോലെ കാന്താരിയും എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയിൽ പൊടിച്ചെടുക്കാം, സോറി മിക്സിയിൽ ക്രഷ് ചെയ്തെടുക്കാം. ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം, വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം, കപ്പപ്പറങ്കി ഇടാം. ഇത് നമുക്ക് ക്രഷ് ചെയ്ത് വരാം. നമ്മുടെ അരപ്പ് ഇവിടെ റെഡിയായിരിക്കുന്നു. ഇതേപോലെ ക്രഷ് ചെയ്തിട്ട് എടുക്കണം, എന്നാലും കൂടുതൽ ടേസ്റ്റ് ഈ ക്രഷ് ചെയ്തെടുക്കുമ്പോഴാണ്. നമ്മൾ റെഡിയാക്കി വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം ഉടഞ്ഞു വന്നിട്ടുണ്ട്, കുരുവെല്ലാം നല്ലോണം ഉടഞ്ഞിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിനെ താളിച്ചെടുക്കാം. ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കറി വേപ്പില ചേർത്ത് കൊടുക്കാം. ചക്കക്കൂട്ടിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ചക്കക്കൂട്ടാൻ ഇവിടെ റെഡിയായിരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.